നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അടുത്ത ആഴ്ചയില് ശ്രുതി ദാസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടേഷനൊക്കെ കൊടുക്കുന്നുണ്ട് ആന്റണിക്ക്. കാരണം ഇടയ്ക്കിടയ്ക്ക് അവൻ വന്ന് പണം ചോദിച്ചോണ്ടിരിക്കുക. അത് മാത്രമല്ല ഇപ്പൊ കടയിൽ കയറി സാധനങ്ങളും ചോദിക്കാൻ തുടങ്ങി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ അടിച്ചിരുത്തൂന്ന് മനസ്സിലായി. തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ദാസിന് കൊട്ടേഷൻ കൊടുക്കുന്നത്. പിന്നീട് അവൻ ആ കൊട്ടേഷൻ ഏറ്റെടുക്കുവാണ്. അങ്ങനെ ദാസിനെ പിടിച്ചിട്ട് ആന്റണി ഇടിക്കുന്നൊക്കെയുണ്ട്. ദാസ് ജീവനം കൊണ്ട് ഓടുവാണ്. അതിന്റെ ഇടയ്ക്കിലേക്ക് സച്ചിയും വന്ന് പെടുന്നുണ്ട്. കാരണം ദാസിനെ ആന്റണി ഓടിച്ചോണ്ട് പോണ സമയത്ത് അതിന്റെ ഇടയ്ക്കിലേക്ക് സച്ചിയും മഹേഷും കൂടെ വരുന്നുണ്ട്. സച്ചിയും മഹേഷും കൂടെ വീട്ടിലേക്ക് പോണ സമയത്താണ് ഈ ബൈക്കിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ദാസിനെ കാണുന്നത്. അവൻ എന്ത് ചെയ്യാണ്, ചീറിപ്പാഞ്ഞു പോകുന്ന സമയത്ത് ഒരു പ്രായമായ അമ്മച്ചിനെ ഇടിച്ചു തെറിപ്പിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. ഈ സമയത്ത് സച്ചി വെറുതെ വിടുവോ? സച്ചി അവനെ പോയി എടുത്തിട്ട് പെരുമാറുന്നുണ്ട് ദാസിനെ. അങ്ങനെ പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ദാസിനെ തൂക്കിയെടുത്തോണ്ട് പോവാണ്. പ്രായമായ അമ്മച്ചിയെ ഇടിച്ചിട്ട് തെറിപ്പിച്ചിട്ട് പോയതല്ലേ. പക്ഷേങ്കില് ആന്റണിക്ക് ആദ്യം കാര്യം മനസ്സിലായില്ല, സച്ചി എന്തിനാണ് അവനെ പോയി ഇടിച്ചെന്നുള്ളത്. പിന്നെയാണ് കാര്യങ്ങൾ മനസ്സിലായത്. എന്താണെങ്കിലും അവൻ എന്ത് ചെയ്യുവാണ്, ആന്റണി വീണടം വിദ്യയാക്കുവാണ്. താനാണ് ദാസിനെ അടിച്ചൊതുക്കി പോലീസിൽ ഏൽപ്പിച്ചെന്നൊക്കെ ചുമ്മാ വീമ്പുറത്താനൊക്കെ ശ്രുതിയോട് പറയണം. ശ്രുതി അതൊക്കെ വിശ്വസിച്ചു. ശ്രുതിക്ക് സമാധാനമായി. അവസാനം അവൻ എങ്ങനെയെങ്കിലും പോലീസ് ലോക്കപ്പിലായല്ലോ. ഇനി അവനെ കൊണ്ടുള്ള ശല്യങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. തനിക്ക് ധൈര്യപൂർവ്വം പുറത്തിറങ്ങി നടക്കാം. അല്ലെങ്കിലും കുറെ കാലമായിട്ട് അവന്റെ ശല്യം മാത്രമായിരുന്നു. ഓരോ ദിവസവും പുറത്തിറങ്ങുന്ന സമയത്ത് പേടിയായിരുന്നു, അവൻ എപ്പോഴാ കൺമുന്നിലേക്ക് വന്ന് പ്രത്യക്ഷപ്പെടുന്നതെന്ന്. പരിവ് മാത്രമല്ല, വന്നിട്ടുണ്ടെങ്കിൽ അവന് പണം വേണം താനും. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ശ്രുതിക്കും ഉണ്ടായിരുന്നു. ഈ സമയം ചന്ദ്രമതിക്കാണ് ആകെപ്പാടെ ടെൻഷൻ. കാരണം കുടുംബത്തിൽ ഇപ്പൊ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. രേവതി പൂവെടുക്കാൻ പോകുന്നുണ്ട്, ശ്രുതിയും വർഷ എല്ലാവരും പോകുന്നുണ്ട്. തനിക്ക് മാത്രം ഒരു ജോലിയും കൂലിയില്ല. താൻ വെറുതെ വീട്ടിലിരിക്കുന്നു. ഇങ്ങനെ വീട്ടിലിരുന്ന് മുഷിയുന്നേക്കാളും ഭേദം എന്തേലും ഒരു ജോലി വേണമല്ലോ. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കാന്ന് പറയണ. ശ്രുതി പിന്നെ കസ്റ്റമേഴ്സിനൊക്കെ നോക്കണ സമയത്ത് എനിക്ക് ക്യാഷിൽ ഇരുന്നാൽ മതിയല്ലോ, അവിടുത്തെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാം, വരുന്നവരുടെ ക്യാഷൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം. പക്ഷെ ശ്രുതിക്ക് ഞെട്ടല, കാരണം സ്വന്തം ബ്യൂട്ടി പാർലർ അല്ലല്ലോ. അതുകൊണ്ട് വല്ലാത്തൊരു പേടിയുണ്ടായിരുന്നു. അവസാനം ശ്രുതി തന്നെ ഒരു മാർഗം കണ്ടെത്തി. ആന്റിയുടെ കയ്യിലൊരു കലയില്ലേ, ആന്റി ഡാൻസ് ഒക്കെ പഠിച്ചല്ലേ, അങ്ങനെയാണെങ്കിൽ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങാൻ പറയാണ്. ഡാൻസ് സ്കൂളോ? അതെ, ഒരു ഡാൻസ് ക്ലാസ് അങ്ങ് തുടങ്ങ്. ഈ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുക്കുന്ന പോലെ ഡാൻസ് ക്ലാസ് ആദ്യം അങ്ങ് തുടങ്ങണം. പിന്നെ ആന്റിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
ആന്റിക്ക് നന്നായിട്ട് ഡാൻസ് ഒക്കെ അറിയാവുന്നതുകൊണ്ട് ഒത്തിരി കുട്ടികളൊക്കെ വരുമെന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതിയെ അങ്ങോട്ട് പുകഴ്ത്തി. ചന്ദ്രമതി അതിനകത്ത് അങ്ങോട്ട് വീണു. കൊള്ളാം, അത് സൂപ്പർ ഐഡിയ ആണല്ലോ, ഇത്രയും കാലമായിട്ട് തനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയില്ലോ എന്ന് ചന്ദ്രമതി മനസ്സിൽ ഓർക്കുവാണ്. പിന്നീട് വർഷ ശ്രീകാന്തും അവരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതിനെക്കുറിച്ച് പറയണം. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നു. രേവതി ഇത് കേട്ടു. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഓ എന്റെ ദൈവമേ, എന്റെ ശ്രുതിമോൾക്ക് മാത്രം എന്നോട് സ്നേഹമുള്ളൂ, അതുകൊണ്ടല്ലേ അവൾ ഈ കാര്യങ്ങളൊക്കെ എന്നെ ഓർമ്മിച്ചേ. ഓ ഇത്രയും കാലം എന്റെ വേസ്റ്റായി പോയല്ലോ. എന്താണെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഡാൻസ് ക്ലാസ് തുടങ്ങാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഉറപ്പായിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ തുടങ്ങുമെന്ന് പറയണം. പക്ഷെ അത് എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങും എന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോഴേക്കും ഭാമ അങ്ങോട്ടേക്ക് വന്നു. ഭാമ ഒന്ന് ഇതറിഞ്ഞപ്പോ ഭാമ പറഞ്ഞു, അതാണ് കാര്യം, എടേ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഹാളൊക്കെ വളരെ വലുതാ, ഒരു കാര്യം ചെയ്യാം, അവിടെ തന്നെ തുടങ്ങാം, നിനക്കവിടെ ക്ലാസ് നടത്തിയാ പോരെ, കുറച്ച് പിള്ളേരൊക്കെയല്ലേ ആദ്യം വരത്തുള്ളൂ, പിന്നെ ഒത്തിരി കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വേണേ വാടകയ്ക്ക് ഇവിടെ ഒരു വീടൊക്കെ എടുത്തിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാന്ന് പറയണം. ചന്ദ്രമതിക്ക് പെരുത്ത സന്തോഷം. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഉഷാറാവുമല്ലോ. അങ്ങനെ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോടു കൂടി ഭാമയോട് പറഞ്ഞു, അങ്ങനെയാണെ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം തന്നെ തുടങ്ങാന്ന് പറയണം. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഭാമയും കൂട്ടി ചന്ദ്രമതി പുറത്തു പോവാണ്. പുറത്തു പോയിട്ട് ചന്ദ്രമതി വന്നു. അതിനുശേഷം മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് സച്ചിൻ രവീന്ദ്രനൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രമതി അന്വേഷിച്ച് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അമ്മ മുറിയിലുണ്ടെന്നൊക്കെ പറയണം. മുറിയിൽ എന്തിനു പോയതാന്ന് പിന്നെ രവീന്ദ്രൻ അന്വേഷിക്കാൻ പോയില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും ഒരു ചെലങ്കയുടെ ശബ്ദം കേട്ടു. രവീന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഭരതനാട്യത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ ഒരുങ്ങി വന്നിരിക്കുക. രവീന്ദ്രൻ അന്തം വിട്ട് നോക്കി, ഇത് തന്റെ ഭാര്യ തന്നെയാണെന്ന്. അപ്പോഴേക്കും സച്ചി, വർഷ, ശ്രീകാന്തും സുധി, ശ്രുതി എല്ലാരും കൂടെ വരുവാണ്. അവരിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി ഭരതനാട്യത്തെക്കുറിച്ച് പറയാനൊക്കെ തുടങ്ങി. തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് ഭരതനാട്യത്തിന് ഓരോ സ്റ്റെപ്പ് ഇടാൻ തുടങ്ങി. സച്ചിൻ രവീന്ദ്രനൊക്കെ അന്തം വിട്ട് നോക്കി. സച്ചി ചോദിച്ചു, അച്ഛാ അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കണേ. എന്ത്? അല്ല, അമ്മയുടെ പരിപാടിയെ കണ്ടിട്ട് എന്റെ ദൈവമേ ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കണം. പിന്നെ ഡാൻസ് കഴിഞ്ഞപ്പത്തേന് ചന്ദ്രമതി പറഞ്ഞു, എടാ ഇതെന്താണെന്നറിയോ, നല്ലൊരു കലയാണ്, എനിക്ക് ഇത്രയും നല്ല കഴിവുണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പൊ അറിയണേന്ന് പറയണേ. എന്റെ കഴിവിനെ ഞാൻ പോലും ഓർത്തില്ല എന്ന് പറയണ. ആ ശ്രുതിയാ കാണിച്ചു തന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് പുകഴ്ത്തുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നിനക്കിതിന്റെ ആവശ്യമുണ്ടോ? പിന്നെ രവിയേട്ടൻ അസൂയം കുശുമ്പാന്നൊക്കെ പറയണം, ഞാനിങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് നടത്തുന്നോണ്ട്. ഈ സമയത്ത് വർഷം പറഞ്ഞു, സൂപ്പർ ആന്റി, എന്താണെങ്കിലും ഈ പ്രായത്തിൽ ഇങ്ങനെ മെയ്യ് അനങ്ങാതിരിക്കരുത്, ശരീരമൊക്കെ അനങ്ങാൻ നല്ലതാ, ശരീരത്തിനൊക്കെ നല്ലതാ, അതുകൊണ്ട് ഡാൻസ് ക്ലാസ് തന്നെ നടത്തിക്കോ, നല്ല കാര്യമെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ആദ്യം കുറച്ചു ദിവസം കുറച്ച് കുട്ടികളെ കാണത്തുള്ളൂ, പിന്നെ അതിങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ ഞാനും നല്ല അടിപൊളിയായിട്ട് കണ്ടു ഒരു ഡാൻസ് സ്കൂൾ തന്നെ അങ്ങ് തുടങ്ങും. പിന്നെ എൻ്റെ കീഴിൽ ഇഷ്ടം പോലെ സ്റ്റുഡൻസ് ഒക്കെ വരും, ഞാൻ വലിയ പണക്കാരിയാവും എന്നൊക്കെ പറയണം. ചന്ദ്രമതി അങ്ങനെ വലിയ വലിയ മനക്കോട്ടകളൊക്കെ കെട്ടുവാണ്. ഇത് സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ചന്ദ്രേ?
ആദ്യം ഇരുന്നിട്ട് പോരാ കാല് നീട്ടാന്ന് ചോദിക്കാം. പിന്നെ രവിയേട്ടൻ അത് പറയാം, എന്റെ കാര്യം എനിക്കല്ലേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയണം. ചന്ദ്രമതി ഭയങ്കര ആത്മവിശ്വാസത്തിലായിരുന്നു. രവീന്ദ്രൻ പിന്നെ നിരുത്സാഹപ്പെടുത്താൻ പോയില്ല. വേറെ ആരും ഒന്നും പറഞ്ഞില്ല. ശ്രുതി പറഞ്ഞു, അമ്മയ്ക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നേണ്ടതായിരുന്നു ശ്രുതി പറഞ്ഞേ. കാരണം പൈസ കിട്ടുന്ന ഇടപാടല്ലേ, അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റാലോ. അതായിരുന്നു അവന്റെ ഉദ്ദേശ ലക്ഷ്യം. അങ്ങനെ കാത്തു കാത്തിരുന്ന് ചന്ദ്രമതി സ്കൂള് തുടങ്ങുന്ന ദിവസം എത്തി. ആ ക്ലാസ് തുടങ്ങുന്നത് അപ്പൊ ഭാമയുടെ വീട്ടിലാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചന്ദ്രമതി രേവതിയുടെ വീട്ടുകാരെ ഒന്നും വിളിച്ചില്ല, മഹിമേനെ വിളിച്ചു. കാരണം മഹിമ കുറച്ച് പൈസ ടീമാണല്ലോ, അതുകൊണ്ട് മഹിമേനെ വിളിച്ചു. അങ്ങനെ ഉദ്ഘാടനത്തന്ന് രേവതി രാവിലെ വന്ന് അവിടെ വന്ന് വിളക്കൊക്കെ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി എണ്ണയും തിരിയൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോൾ തന്നെ ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു, അന്ന് നമുക്ക് ഉദ്ഘാടനം നടത്തിയാലോ എന്ന് പറയണം. അപ്പൊ ചന്ദ്രമതിയോട് വെയിറ്റ് ചെയ്യും, ഒരാളും കൂടെ വരാനുണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. മഹിമ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് സന്തോഷമായി. അങ്ങനെ അവർ തിരിതെളിക്കുവാണ്. ചന്ദ്രമതി തിരികൊളുത്തി. അതിനുശേഷം മഹിമയെ വിളിച്ചു. പിന്നീട് വർഷേനെയൊക്കെ വിളിക്കുവാണ്. ഈ സമയം ശ്രുതിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. താനാണിങ്ങനെ ഐഡിയ പറഞ്ഞു കൊടുത്തേ, എന്നിട്ട് തന്നെ വിളിച്ചില്ലോന്ന്. പിന്നെ ശ്രുതിനെ വിളിച്ചു. പക്ഷെ രേവതിനെ മാത്രം വിളിച്ചില്ല. രേവതിനെ അവിടെ ഒഴിവാക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രനെ സഹിച്ചില്ല. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്ത് പരിപാടിയാടെ കാണിക്കുന്നേ? നിനക്ക് രേവതിയെ വിളിച്ചൊന്ന് തിരികൊളുത്തിയാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുക. അവള് നിന്റെ മരുമോളല്ലേ എന്ന്. ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവളെ തിരികൊളുത്തിയിട്ടുണ്ടെങ്കിലേ ഇവിടെ മുടിഞ്ഞു പോകത്തുള്ളൂ, ഒരിക്കലും എനിക്കൊരു ഗതി ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയാം. രേവതിക്ക് വിഷമമായി. രേവതി പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, സാരമില്ലച്ചാ, ഞാനാണല്ലോ എണ്ണയും തിരിയൊക്കെ ഇട്ടത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആദ്യത്തെ കർമ്മങ്ങളൊക്കെ ഞാനല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അത് ചന്ദ്രമതിക്കൊരു അടിയായിരുന്നു. എന്നാലും ചന്ദ്രമതി അങ്ങനെ അങ്ങോട്ട് പിടികൊടുക്കാൻ തയ്യാറായില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇവൾക്ക് അസൂയ, അസൂയ കാരണം ഇവളിങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്തുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടണ്ട വെച്ചേ, പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പട്ടിയുടെ വാല് 12 കൊല്ലം കൊല്ലിട്ടാലും നിവരില്ലെന്ന് പറഞ്ഞ സ്വഭാവമാ ചന്ദ്രയ്ക്ക്, അതിന് മാറാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു. ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് എല്ലാരും പോയി കഴിഞ്ഞിട്ടും കുട്ടികളാരും വരുന്നില്ല. വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്, പക്ഷെ ആരും വരുന്നില്ല. ചന്ദ്രമതിക്ക് ടെൻഷനായി. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് ഓരോരുത്തർ വരുമ്പോൾ ചന്ദ്രമതി ഓർക്കും സ്റ്റുഡൻസിനെ കൊണ്ട് ആരെങ്കിലും വരുന്നതായിരിക്കുമെന്ന്. പക്ഷെ ഒന്നുമില്ല. അത് ഭാമയുടെ വീട്ടിലേക്ക് വെള്ളം കൊണ്ട് വരുന്നവരും അങ്ങനെ ഗ്യാസ് കൊണ്ടുവരുന്നവരൊക്കെ ആയിരുന്നു. ചന്ദ്രമതിക്ക് ആ പാട്ട് ടെൻഷനായി. ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ ആയല്ലോ. പിന്നീട് ആദ്യത്തെ ഒരു ദിവസം കഴിയുമ്പോൾ ചന്ദ്രമതിക്ക് മടുപ്പായി. കാരണം കുട്ടികളാരും വരുന്നില്ല. ഭാമ സമാധാനിപ്പിച്ച് സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ആകപ്പാടെ വിഷമത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും രവീന്ദ്രൻ ചെന്ന് ചോദിച്ചു, എന്താ ചന്ദ്രേ, നിനക്കെന്താ വല്ലൊരു ബുദ്ധിമുട്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഒന്നുമില്ല എന്ന് പറയാണ്. നിന്റെ ഡാൻസ് ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നു?
പറയാൻ പറ്റില്ല കുട്ടികളൊന്നും ഇല്ലാന്ന്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓ ആദ്യമൊക്കെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ ഇനി വന്നോളും, അറിഞ്ഞു കേട്ട് വരുന്നൊക്കെ ഉള്ളൂ രവിയേട്ടാ എന്നൊക്കെ പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇവിടെ ഇഷ്ടം പോലെ ഇപ്പം ഡാൻസ് സ്കൂളും ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. പക്ഷെ ചന്ദ്രമതി അങ്ങോട്ട് തോറ്റ് പിന്മാറാൻ തയ്യാറായില്ല. അപ്പോഴേക്കും രേവതി സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് അമ്മ ഡാൻസ് പഠിപ്പിച്ച് മടുത്തു വന്നിരിക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഒരു ഗോൾ അടിക്കുന്നുണ്ട്. അതോടെ കേട്ട് കഴിയുമ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷൻ. ചന്ദ്രമതിയോട് നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്കും ഇഷ്ടം പോലെ കുട്ടികളൊക്കെ വരും പഠിപ്പിക്കാനായിട്ട്, ഞാൻ അവരെയൊക്കെ പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി വെല്ലുവിളിക്കുവാണ് സച്ചിനെ. പിന്നീട് ചന്ദ്രമതിയും കൂടെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമായി. രേവതി പറഞ്ഞു, പാവം അമ്മ, കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു വിഷമത്തിലാന്ന് പറയണം. സച്ചി പറഞ്ഞു, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടെന്ന് പറയാ. എന്ത് പരിഹാരം? പിറ്റേ ദിവസം എന്ത് ചെയ്യാണ്, ചന്ദ്രമതി പതിവ് പോലെ ഡാൻസ് ക്ലാസ്സിലേക്ക് ചെന്നു. പക്ഷെ അന്നും കുട്ടികളൊന്നും വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ സച്ചിൻ രേവതിയും വന്നു. ഭാമയെ കാണാൻ വന്നാന്നാ ചന്ദ്രമതി ഓർത്തെ. പിന്നീടാണ് അറിഞ്ഞെ അവര് ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നാന്ന്. ചന്ദ്രമതിക്ക് പുച്ഛമായിരുന്നു. പിന്നെ ഡാൻസ് പഠിക്കാൻ വന്നിരിക്കുന്നു, ഇവള് പൂ കെട്ടി നടക്കുന്നല്ലേ, ഇവൾക്ക് വല്ലതും അറിയാവോ ഡാൻസിനെ കുറിച്ച്, എന്താ ഏതാന്നൊക്കെ? ഭരതനാട്യത്തെ കുറിച്ച് അറിയത്തില്ലാത്ത ഇവള് ഡാൻസ് പഠിക്കാൻ വന്നിരിക്കുന്നു. പോയി വല്ല പൂമാലം കെട്ടാൻ നോക്ക്, അല്ല നിന്നെ കൊണ്ട് പറഞ്ഞിരിക്കുന്ന പണിയൊന്നും അല്ലാന്ന് പറഞ്ഞ് അവളെ കളിയാക്കുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അന്നാ രേവതി നമുക്ക് രണ്ടുപേർക്കും ഡാൻസ് കളിക്കാന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ആ കൂടെ ഭാമയും ചേർന്നു. അവർ ചുമ്മാ ഒരു പാട്ട് ഡാൻസ് കളിക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ ഡെപ്പാങ്കോട്ട് കുത്ത് ഡാൻസൊക്കെ ആർക്ക് വെള്ളം കളിക്കാൻ പറ്റും, നീ ചുണയുണ്ടെങ്കിൽ എൻ്റെ കൂടെ കളിക്ക് വരാൻ പറയാണ്. രേവതി വിട്ടുകൊടുക്കുവോ? രേവതി ചന്ദ്രമതിയുടെ ഒപ്പം നിന്ന് ഡാൻസ് കളിച്ചു. രേവതിയുടെ ഡാൻസ് കണ്ട് സച്ചിയും ഭാമയൊക്കെ അമ്പരന്ന് പോയി. ചന്ദ്രമതിക്ക് പിടിച്ചിരിക്കാൻ പറ്റിയില്ല രേവതിയുടെ ഒപ്പം. അവസാനം ചന്ദ്രമതി സ്റ്റെപ്പ് ഇടുന്ന സമയത്ത് ചന്ദ്രമതിയുടെ കൈ ഇടറുവാണ്. കൈ ഇടറിയിട്ട് കൈ അനക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഈ സമയത്ത് സച്ചി ഓടി വന്നിട്ട് എന്താ അമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൈ അനക്കാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ലോ, പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ചന്ദ്രമതിക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചന്ദ്രമതി അവിടെ നിന്ന് കരയണ സമയത്ത് സച്ചിൻ രേവതിയും കൂടെ ചന്ദ്രമതി ആദ്യം ഒരു വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. പിന്നീട് വൈദ്യൻ പറഞ്ഞു കൈ ഇടറിയതാണ്, ഇനി കുറച്ചു ദിവസം റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറയണം. അങ്ങനെ വയ്യാത്ത പട്ടി കയ്യാലെ കയറിയ അവസ്ഥയായി പോയി ചന്ദ്രമതിയുടെ. ഒടുക്കം ചന്ദ്രമതി ഡാൻസ് പഠിക്കാൻ പോയിട്ട് ഇരിപ്പിലും ആയിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.